Attingal നഗരസഭയിൽ 32 അംഗ ഭരണസമിതിയിൽ 16 സീറ്റുകൾ നേടിയ എൽഡിഎഫ് ആണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. ചെയർമാൻ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പുകളിൽ രണ്ട് സ്വതന്ത്രന്മാരുടെ പിന്തുണ എൽഡിഎഫിന് ലഭിച്ചിരുന്നു. രണ്ട് സ്വതന്ത്രന്മാരെയും സ്ഥിരം സമിതി അധ്യക്ഷരായി എൽഡിഎഫ് പരിഗണിച്ചേക്കും. സ്വതന്ത്രനായി വിജയിച്ച വി.എസ്. സുരേഷിനെ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്കും എ.എം. താഹയെ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്കും പരിഗണിക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ തവണ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം സിപിഐക്കായിരുന്നു. സിപിഐയിലെ പ്രിയ സാബുവിനെ ഈ സ്ഥാനത്തേക്ക് പരിഗണിച്ചേക്കും. ജി.എസ്. ബിനു, ആർ.എസ്. അനൂപ് എന്നിവരെയും സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായാണ് വിവരം. ധനകാര്യ സ്ഥിരം സമിതിയിൽ ആറ് അംഗങ്ങളുണ്ട്. മറ്റ് സ്ഥിരം സമിതികളിൽ അഞ്ച് വീതം അംഗങ്ങളാണുള്ളത്. ഓരോ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിലും മൂന്ന് പേരുടെ പട്ടിക വീതം എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിട്ടുണ്ട്. ബിജെപിയും കോൺഗ്രസും ഇത്തരത്തിൽ അംഗങ്ങളുടെ പട്ടിക സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സ്ഥിരം സമിതി അധ്യക്ഷരെ തീരുമാനിക്കുന്ന കാര്യത്തിൽ എൽഡിഎഫ് വിളിച്ചു ചേർത്ത് തീരുമാനമെടുത്തിട്ടില്ലെന്നും സിപിഎം ഏകപക്ഷീയമായാണ് രണ്ട് സ്വതന്ത്രന്മാർക്കും അധ്യക്ഷ സ്ഥാനം നൽകിയതെന്നും സിപിഐക്ക് പരാതിയുണ്ട്.